ഹായ്, ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് ട്രിച്ചിയിലാണ്. അപ്പോൾ ഞങ്ങൾ ശ്രീരംഗത്തേക്ക് പോകാൻ വേണ്ടി വന്നേക്കാണ്. അപ്പോൾ ഞങ്ങളിവിടെ IRCTCയുടെ റൂമാണ് ഇന്നലെ എടുത്തേക്ക്. IRCTCയുടെ റൂം എടുക്കാൻ കാരണം ഞങ്ങൾ പുറത്തൊക്കെ പോയി റൂം ചോദിച്ചപ്പോൾ റൂം അവൈലബിൾ അല്ലായിരുന്നു.
പിന്നെ ലോഡ്ജുകളാണുള്ളത്, അതിനത്ര വൃത്തിയൊന്നുമില്ല.
അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ, അതായത് ഇത് ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷനാണ്. അപ്പോൾ അവിടുത്തെ IRCTCയുടെ റൂമാണ് ഞങ്ങൾ എടുത്തേക്കണത്.
പിന്നെ ഇവിടുത്തെ IRCTCയുടെ റൂമിന് നമ്മൾ എല്ലായിടത്തെയും പോലെ ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ചില സ്റ്റേഷനുകൾ അങ്ങനെയുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഈ തിരുച്ചിയിലുള്ള റെയിൽവേ സ്റ്റേഷനിലെ IRCTC റൂമിൽ ബുക്ക് ചെയ്യാണ്ട് നമുക്ക് കിട്ടിയൊരു റൂമാണ്. ഒരു AC deluxe റൂമാണ്. നമുക്ക് 12 മണിക്കൂറത്തേക്കാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പം അതിൻ്റെ റേറ്റ് വന്നിട്ട് 1480 രൂപയാണ്. അപ്പം അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു റൂം തന്നെയാണ്. അപ്പോൾ ഇനി tiruchirappalli വരുന്നവരാണെങ്കിൽ പുറത്ത് പോകുന്നതിന് മുമ്പ് ആദ്യം തന്നെ ഈ IRCTCയിൽ വന്ന് റൂം ഉണ്ടാന്ന് ചോദിക്കണം.
റൂം ഇതിനേക്കാൾ റേറ്റ് കുറഞ്ഞതുമുണ്ട്.
ഇതിൽ കുറഞ്ഞതുണ്ട്. പക്ഷെ നമുക്ക് കിട്ടിയ റൂം അത്യാവശ്യം 12 മണിക്കൂറത്തേക്ക് ഈ റേറ്റിന് ഭയങ്കര കുറവായിട്ടാണ് നമുക്ക് തോന്നിയത്.
അതെ, നോൺ AC ആണെങ്കിൽ റേറ്റ് കുറവായിരുന്നു. ഇത് AC ആണ്. ഇപ്പോൾ ഇവിടെ ചൂടല്ലേ.
ഇത് AC റൂമാണ്, AC റൂമാണ്. എല്ലാം ഉണ്ട് ഇവിടെ. വൈഫൈ ഉണ്ട്, നമുക്ക് എല്ലാ സൗകര്യം, കെറ്റിലുണ്ട്, എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഉണ്ട്. TV ഉണ്ട്. പിന്നെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ബെഡും കബോർഡും ഒക്കെ ഉണ്ട്. ബാത്റൂമൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബാത്റൂമാണ് കേട്ടോ. നമുക്ക് ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷന്റെ വ്യൂ കാണാം.
ഇവിടെ ഇന്ന് തന്നെ റെയിൽവേ സ്റ്റേഷൻ വ്യൂ ഒക്കെ കാണാൻ കേട്ടോ. അപ്പൊ ഞങ്ങൾ ജസ്റ്റ് റൂം കാണിച്ചെന്നുള്ളൂ. അപ്പൊ ഞങ്ങൾ ഇനി ശ്രീരംഗത്തേക്ക് പോകാൻ വേണ്ടി ഞങ്ങൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്കിനി ബാക്കി ഇറങ്ങിയിട്ട് പറയാം. ബാക്കി ബാ, അപ്പൊ പോവാം.
പിന്നെ ദേ ഇവിടെ ഈ ഒരു സംഭവം കൂടി ഉണ്ട് കേട്ടോ.
എന്താണ്?
നമ്മള് എല്ലാം പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടാണ് വന്നത്. പക്ഷെ നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇവര് ഇതില് ഈ ഒരു റേറ്റിൽ ഇതൊക്കെ വെക്കണത് തന്നെ വലിയ കാര്യം.
അതെ, IRCTCയുടെ ഈ റൂം എടുത്തു കഴിഞ്ഞാൽ ഇതൊക്കെ കിട്ടും. റേറ്റ് എന്ന് വെച്ചാൽ 1500 രൂപയാണ്.
പുറത്താണെങ്കിൽ ഇങ്ങനെ കിട്ടത്തൊന്നുമില്ല.
പക്ഷെ 1500 രൂപ ലാഭം തന്നെയാണ്. അതായത് പുറത്ത് എങ്ങനെ വന്നാലും 1000 രൂപ നോൺ AC റൂമിന് 1000 രൂപ വരും.
റെയിൽവേ സ്റ്റേഷനും അടുത്തല്ല. നമുക്ക് ഇനിയിപ്പോ ഇവിടെ പോയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ബാഗ് ഇവിടെ വെച്ചിട്ട് നമുക്ക് ശ്രീരംഗം അമ്പലവും റോക്ക് ഫോർട്ടും കണ്ടിട്ട് തിരിച്ച് റെയിൽവേ സ്റ്റേഷനിൽ വന്നാൽ പിന്നെ രാത്രിയാണേലും നമുക്ക് സേഫ് ആണ്. വേറെ ആരും പേടിക്കണ്ട. റെയിൽവേ സ്റ്റേഷന്റെ ഉള്ളിൽ തന്നെയാണ് നമ്മളുള്ളത്.
പിന്നെ IRCTCയുടെ മറ്റേ ഡോർമെറ്ററി റൂമൊക്കെ ഉണ്ട്, അതൊക്കെ നിസ്സാര റേറ്റ് ഉള്ളൂ. പിന്നെ ഞങ്ങൾ ഈ റൂമാണ് എടുത്തത്.
നമുക്കിനി താഴത്തോട്ട് പോവാം.
അപ്പോൾ നമ്മൾ ക്ലോക്ക് റൂമിൽ മറ്റേ ബാഗൊക്കെ വെച്ച് 25 രൂപ കേട്ടോ. 24 മണിക്കൂറത്തേക്ക് ബാഗൊക്കെ വെക്കാൻ വേണ്ടി 25 രൂപ ഉള്ളൂ.
എങ്കിലും കുഴപ്പമില്ലല്ലേ?
ഇല്ല ഇല്ല,
24 മണിക്കൂറത്തേക്കൊക്കെ ബാഗ് അവിടെ സേഫ് ആയിട്ട് ഇരുന്നോളും.
അതെ. പിന്നെ നമ്മളത് ചുമന്നുകൊണ്ട് നടക്കണ്ടല്ലോ.
അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് സ്റ്റാൻഡിലേക്ക് ഇറങ്ങാം.
സ്റ്റാൻഡിലോട്ട് എത്ര ദൂരമുണ്ട്?
സ്റ്റാൻഡിലേക്ക് ഒരു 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 കിലോമീറ്റർ ഉണ്ടാവും തോന്നുന്നു.
500 മീറ്റർ,
അപ്പൊ ഞങ്ങള് ഇങ്ങോട്ട് വന്നതെന്ന് വെച്ചാൽ നമ്മൾ എറണാകുളത്ത് നിന്നാണ് വന്നത്. എറണാകുളത്ത് നിന്ന് കാരക്കൽ പോണ ട്രെയിനായിരുന്നു. 16188 അല്ലേ?
188.
ആ, അപ്പൊ ആ ട്രെയിനിൽ വന്നാൽ നേരെ കാരക്കൽ പോവുകയാണ്. അപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് വന്നതെന്ന് വെച്ചാൽ ശനിയാഴ്ചയാണ് ഞങ്ങൾ വന്നത്. ശനിയാഴ്ച വന്നതെന്ന് വെച്ചാൽ നമ്മൾ എറണാകുളത്ത് നിന്ന് കാരക്കലിലേക്ക് പോണ 16188, ആ 16188 എന്ന് പറഞ്ഞ ട്രെയിനിലാണ് നമ്മൾ പോകുന്നത്.
188.
അപ്പോൾ അത് നേരെ കാരക്കലിലേക്ക് പോണേണ്. അപ്പോൾ നമ്മൾ ഇന്നലെ വന്നത് തന്നെ തഞ്ചാവൂരാണ്. തഞ്ചാവൂർ പോയി തഞ്ചാവൂരൊക്കെ കണ്ട്, അപ്പോൾ കഴിഞ്ഞ ബ്ലോഗിൽ കണ്ടാൽ എനിക്ക് മനസ്സിലാവും. അപ്പോൾ തഞ്ചാവൂർ കണ്ടതിന് ശേഷമാണ് നമ്മൾ ഈ പറഞ്ഞ തിരുച്ചിറപ്പള്ളിയിലേക്ക് വന്നത്. തിരുച്ചിറപ്പള്ളിയിൽ സത്യം പറഞ്ഞാൽ നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ വേണമെങ്കിൽ കണ്ടുപോവാം.
ശ്രീരംഗം ടെമ്പിളോ
അതായത് രാവിലെ 10 മണിയാകുമ്പോൾ തഞ്ചാവൂരെത്തി, അവിടെ അത് കണ്ടു കഴിഞ്ഞ ശേഷം ഇങ്ങോട്ട് ഒരു മണിക്കൂറത്തെ ട്രാവൽ ചെയ്താൽ മതി ബസ്സിന്. അപ്പോൾ ആ ബസ്സിന് ട്രാവൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ തിരുച്ചിറപ്പള്ളിയിൽ ഈ പറഞ്ഞ അമ്പലവും കണ്ട് നമുക്ക് അന്ന് തന്നെ രാത്രി ഈ ട്രെയിൻ തിരിച്ച് എറണാകുളത്തേക്കുണ്ട്. 8 മണിക്കാണ് തിരിച്ച് എറണാകുളത്തേക്കുള്ളത്. പക്ഷെ ഞങ്ങളൊരു ദിവസം സ്റ്റേ ചെയ്ത് എന്നിട്ട് അതെ, ഇത് മൊത്തത്തിലൊന്ന് നല്ലവണ്ണം കണ്ടിട്ടൊക്കെ പോവാന്ന് ഓർത്ത് കാരണം ഞങ്ങൾ ഒരു ദിവസം കൊണ്ട് സ്റ്റേ ചെയ്ത്, അല്ലെങ്കിൽ ഒറ്റ ദിവസം കാണണമെങ്കിൽ ഒറ്റ ദിവസം കണ്ട് തന്നെ കണ്ടിട്ട് പോവാം നമുക്ക്.
tiruchirappalli കൂടി കണ്ടിട്ട് പോകാം.
അപ്പോൾ ഇന്ന് വൈകിട്ടാണ് നമ്മൾ വന്ന ട്രെയിൻ തന്നെ തിരിച്ചു പോണത്. ഇന്ന് വൈകിട്ട് 8 മണിക്കാണ്. അപ്പോൾ ആ ട്രെയിനാണ് ഞങ്ങൾ തിരിച്ചു പോണത്. അപ്പോൾ ഞങ്ങൾ സ്റ്റാൻഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ശ്രീരംഗത്തേക്ക് പോകാനുള്ള ബസ് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ സ്റ്റാൻഡിൻ്റെ അവിടെ വന്നാണ് കയറിയത്. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ തന്നെ കിട്ടുമായിരുന്നു. പക്ഷേ അതിൽ കയറി കഴിഞ്ഞാൽ തന്നെ സീറ്റ് കിട്ടത്തില്ല.
സീറ്റ് കിട്ടത്തില്ല.
അപ്പോൾ നമ്മളിവിടെ വന്ന് കയറി. ബസ് ഇപ്പം തന്നെ എടുക്കും. ബസ് അടുപ്പിച്ച് പോകും. ഇങ്ങനെ ഇതെടുക്കുമ്പോൾ തന്നെ അതിൻ്റെ പുറകെയൊക്കെ ഇറങ്ങി കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് വലിയ ടൈമൊന്നും വേണ്ട. അതായത് ഇവിടുന്ന് അപ്പം പെട്ടെന്ന് പോകുന്നുണ്ട് ഇവിടുന്ന്.
എത്ര കിലോമീറ്റർ? 9 കിലോമീറ്റർ ഉണ്ട്.
ആ, അതെ അതെ, 9 കിലോമീറ്റർ എന്തോ ഉണ്ട് ഇവിടുന്ന്.
എന്നാ നമ്മളിപ്പോ ഉള്ളത് tiruchirappalli town corporation bus സ്റ്റാൻഡിന്റെ അടുത്താണ് കേട്ടോ. അപ്പൊ ഇവിടെ എത്തിയപ്പോഴത്തേക്കും നമ്മുടെ ബസ്സിലുള്ള എല്ലാവരും ഇറങ്ങിപ്പോയി. ഇവിടെ കുറെ ഹോട്ടലുകളൊക്കെ പുറത്തുണ്ട് കേട്ടോ.
ഈ കാണുന്നത് കാവേരി റിവറാണ് കേട്ടോ.
വെള്ളം കുറവാണ് കേട്ടോ.
നമുക്ക് സ്റ്റാൻഡിൽ നിന്ന് മറ്റേ ശ്രീരംഗം വരെ വരാൻ 22 രൂപയുള്ളൂ. ഒരാൾക്ക് 11 രൂപ.
അടിപൊളിയാണല്ലേ?
അതെ, വില റേറ്റ് കുറവാണ്. ഇതാണ് നമ്മൾ വന്ന ബസ്. അപ്പോൾ നമ്മളിപ്പോൾ ശ്രീരംഗം എത്തി.
നമ്പർ 1 ഒന്നെന്നാണ് കിടക്കണത്. പക്ഷെ അതാണോ നമുക്ക് അറിയത്തില്ല കേട്ടോ. നമ്മളോട് കൊറേ വണ്ടി കിടന്നോണ്ടേ.
ഇവിടെയുള്ള എല്ലാ മിക്ക ബസ്സും ഒന്ന് കണ്ട ഈ ഇതേപോലത്തെ സെറ്റപ്പാണ് കേട്ടോ.
ഇത് കേരളത്തിലും കൊണ്ടുവന്നല്ലേ കണ്ണാടിയൊക്കെ
അത് നമുക്ക് കാണാൻ പറ്റും മിറർ സെറ്റപ്പ്. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന വീഡിയോയിൽ കാണാൻ നേരത്തെ നമുക്ക് വലുതായിട്ട് തോന്നത്തില്ല. പക്ഷെ ഇതിന് ഒടുക്കത്തെ ഹൈറ്റ് ആണ് കേട്ടോ. അതിന്റെ ഉള്ളിൽ കൂടി വണ്ടിയൊക്കെ പോകുന്നുണ്ട്.
കച്ചവടക്കാരൊക്കെ ഉണ്ട് അതിന്റെ അകത്ത്.
ആ ഇതിന്റെ അകത്തൂടി വണ്ടിയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഇത് നല്ല അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് ഇനി.
എന്തൊരു വലുതാണെന്ന് നോക്കി.
അയ്യോ,
എനിക്ക് തോന്നുന്നു ഇതായിരിക്കും ഏറ്റവും വലിയ ഗോപുരം കേട്ടോ. മൊത്തത്തിൽ ഇതിന് 21 ഗോപുരങ്ങളാണ് കേട്ടോ ഉള്ളത്.
21?
21 ഗോപുരങ്ങളാണ്.
അതെ അതെ അതെ, അവിടെ അതിന്റെ അകത്തും വേറെ ഗോപുരമുണ്ട്. പക്ഷെ ഇതാണ് ഏറ്റവും വലുത്.
ഈ അമ്പലം മഹാവിഷ്ണുവിന്റെ, ശ്രീ മഹാവിഷ്ണുവിന്റെ അമ്പലമാണ് കേട്ടോ. ഈ ഗോപുരത്തിന്റെ അകത്തുള്ള പ്രത്യേകത കണ്ടാ മൊത്തം കടകളും. സാധാരണ അമ്പലത്തിന്റെ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഇങ്ങനെയാണ് കാണാറുള്ളത്.
അയ്യോ, ഇത് ഈ ഫോണിൽ എടുക്കണ കാരണം നമുക്ക് വൈഡ് ആംഗിളിലൊക്കെയാണ് നമ്മൾ എടുക്കണം.
ഇത് ഇപ്പൊ നമ്മളിപ്പോ ഒരു എത്ര അടി നടന്നിട്ടുണ്ട് ഇങ്ങോട്ട്, എന്നിട്ടും തീർന്നിട്ടില്ല ഈ ഗോപുരം.
അതെ.
ഇപ്പൊ ചെരുപ്പ് അകത്ത് വെക്കാനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ. പുറത്ത് കടയിലൊക്കെ വെക്കേണ്ട കാര്യമില്ല.
ആ
കേട്ടോ, അമ്പലത്തിന്റെ അകത്താണ് ആളുകള് കച്ചവടം നടത്തുന്നത്.
അതെ, ഇതൊക്കെ ചെറിയ ഗോപുരങ്ങളാട്ടാ. നമുക്ക് ചെരുപ്പ് കൂടി ഇടണം.
ചെരുപ്പ് എവിടെ?
അവിടെ ക്ലോക്ക് റൂം ഉണ്ടാവുമായിരിക്കും. അപ്പൊ ഇവിടെ ക്ലോക്ക് റൂം ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ചെരുപ്പ് ഇവിടെ സൂക്ഷിക്കാൻ കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്.
ഇതവിടെ ചെക്കിങ് ഉണ്ട് കേട്ടാ. ആ വഴിയാണ് നമ്മൾ കയറി വന്നത്. ദേ അമ്പലത്തിന്റെ അകത്തോട്ട് കയറി ഇവിടെ വന്നപ്പോഴത്തേക്ക് അടിപൊളി.
നമ്മുടെ ചെരുപ്പൊക്കെ നമ്മൾ പുറത്ത് ആ ക്ലോക്ക് റൂമിൽ വെച്ചേ. ഏതാ?
നമുക്ക് അവിടെ നിന്ന് ഒരു നമ്പർ തരും കേട്ടോ ചെരുപ്പ് വെക്കുമ്പോ. അത് തിരിച്ചു പോകുമ്പോ കൊടുക്കുമ്പോ ചെരുപ്പും കിട്ടും, പൈസ കിടക്കുക.
ആ
ഒരുപാട് കടകളൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ അകത്ത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മളിപ്പോ ഇവിടെ നിന്നാണ് കേട്ടോ കയറി വന്നത്. ഇതിന്റെ അകത്തൊക്കെ ഫോണും ക്യാമറയും യൂസ് ചെയ്യാൻ പാടില്ലെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, നമുക്കറിയത്തില്ല. അപ്പൊ ദേ ഇവിടെ പോകേണ്ട വഴികൾ കണ്ടു. ഇവിടെ ദർശനം ചെയ്യാനുള്ള വഴി എല്ലാ വഴിയും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്ത് എക്സിറ്റിനുള്ള റൂട്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ അകത്ത് കയറിയിട്ട് പുറത്തിറങ്ങിയിട്ട് ബാക്കി കാണിച്ചു തരാം കേട്ടോ.
നമ്മളിപ്പോൾ ഇതിൻ്റെ അകത്ത് കയറി ഇറങ്ങി കേട്ടോ. ഭയങ്കര തിരക്കാണ് അവിടെ. ഫ്രീ ദർശനമുണ്ട്, പിന്നെ അല്ലാതെ 100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ കയറാവുന്ന ദർശനമൊക്കെ ഉണ്ട് കേട്ടോ.
ദർശനം ചെയ്യാനായി 2 രൂപ ഉണ്ട്.
അതൊരു റോങ്ങാണ്. എന്ന് വെച്ചാൽ അങ്ങനെ 100 രൂപ ഒക്കെ ഉള്ളവർക്ക്, അതായത് പൈസയുടെ ഇതിന് അനുസരിച്ച് ദർശനം ചെയ്യണ പരിപാടിയൊക്കെ ഭയങ്കര ശോകമാണ്. അതായത് പൈസ കൊടുത്തു കഴിഞ്ഞാൽ നേരത്തെ കയറി പോവാം. അല്ലാത്തവരവിടെ കുറേ നേരം പൈസ ഇല്ലാത്തവർ ക്യൂവിൽ നിന്ന് എന്തോരം ക്യൂ ആണ്, അതായത് പിടിച്ചിട്ടൊക്കെ ഇതേപോലെ കുറേ ഉണ്ട്. അത്യാവശ്യം നല്ല തിരക്കായിരുന്നു അകത്ത്. അകത്തൊന്നും ഫോൺ എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാഞ്ഞത്.
നല്ല ഭംഗിയില്ലേ കാണാൻ?
അതെ, അകമൊക്കെ അടിപൊളിയാണ്. പിന്നെ ഇവിടെ 7 ചുറ്റമ്പലങ്ങളും 21 ഗോപുരങ്ങളും ഉണ്ട് കേട്ടോ ഈ അമ്പലത്തിന്. പിന്നെ എത്ര ഏക്കറിലാണ്?
ഇത് 156 ഏക്കറിലായിട്ടാണ് ഈ
അതെ, 156 ഏക്കറിലാണ് ഈ അമ്പലം.
അമ്പലം സ്ഥിതി ചെയ്യുന്നത്.
ആ,
പിന്നെ ഇവിടെ മഹാവിഷ്ണുവിന്റെ അമ്പലമാണ് കേട്ടോ, പ്രതിഷ്ഠയാണ്. പിന്നെ അത് ഗണപതിയാണ് പ്രതിഷ്ഠ നടത്തിയെന്നാണ് ഐതിഹ്യം. പിന്നെ എല്ലാ വർഷവും ഒരു ഡിസംബറിൽ ഒരു വിശേഷ ദിവസം ഇതിനകത്തൊരു വാതിലുണ്ട്. ആ വാതിൽ തുറക്കും എന്നാ പറയുന്നത്. ആ വാതിലിനെ സ്വർഗവാതിലെന്നാണ് പറയുന്നത്. അതിന്റെ അകത്തുള്ള പ്രതിഷ്ഠയും ഈ മഹാവിഷ്ണുവിന്റെ തന്നെയാണ്.
ഞങ്ങളിപ്പോ അതിന്റെ പുറത്തുകൂടി ഇങ്ങനെ നടക്കുവാണ്. അടിപൊളിയല്ലേ? ഇവിടെ ഒന്നും ആരും ഇല്ല, ഇവിടെ ഒന്നും ആരും ഇപ്പൊ ഇല്ല. കാരണം നല്ല അതെ, നല്ല തണലുണ്ട്.
പിന്നെ ചില സ്ഥലങ്ങളിൽ ക്യാമറ അലൗഡ് അല്ല കേട്ടോ. അകത്തൊക്കെ നല്ല സൂപ്പറാ.
അതെ, അകത്തൊന്നും ക്യാമറയൊന്നും അലൗഡ് അല്ല കേട്ടാ. നമുക്ക് പുറത്തായ കൊണ്ട് വീഡിയോ എടുക്കണമെന്നുള്ളൂ. അകത്തൊന്നും, അകത്ത് ക്യാമറ എടുത്തപ്പോൾ തന്നെ അവർ വന്ന് പറഞ്ഞിരുന്നു.
ഇവിടെ നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്?
അതെ, ഇവിടെയൊന്നും ആളില്ല കേട്ടാ. ഇങ്ങോട്ടൊന്നും അല്ല, എല്ലാരും അകത്തായ കാരണം
അകത്താണ്
വൈബാണല്ലോ ഇവിടെ കൂടിയൊക്കെ നടക്കാൻ.
നല്ല ഒരു എന്താ പറയണ്ട, വെയിലല്ല, ഈ മണ്ഡപങ്ങളുടെയൊക്കെ അടിയിലോട്ട് കയറുമ്പോ എന്തൊരു തണുപ്പാണ്.
ഇങ്ങനെയല്ലേ പുറത്തോട്ട് ഇറങ്ങണം ഇത്?
അതൊരു കുളമാ, അമ്പലക്കുളം തന്നെയാണ്.
അതെ, തെളിഞ്ഞു കിടക്കണല്ലോ.
ഇവിടെ ആമ ചാടുന്ന മീനെ കണ്ടോടാ?
എവിടെ?
ഇല്ലേ മീന്, ആമ, വെള്ള കളറിലെ മീൻ ഇല്ലേ? കണ്ടാ മുഷി, എന്ത് മീനാ അത്? ഇല്ലേ? അങ്ങനെ നമ്മൾ അമ്പലത്തിന്റെ അകത്തൊക്കെ കയറി പുറത്തിറങ്ങുവാണ് കേട്ടാ. നമുക്ക് സത്യം പറഞ്ഞാൽ വഴി ഭയങ്കര കൺഫ്യൂഷൻ ആവും ആദ്യമായിട്ട് വരുന്നവർക്കൊക്കെ ആണെങ്കിൽ. നമ്മൾ കറങ്ങി കറങ്ങി ഒരേ വഴിയിൽ തന്നെ ഒരു 5 വട്ടമെങ്കിലും വന്നെന്ന് തോന്നണല്ലേ.
അതെ അതെ. പിന്നെ നമുക്ക് എന്തായാലും പുറത്തേക്ക് പോരാൻ പറ്റും.
ഈ ഗോപുരം നമുക്ക് അവിടെ നിന്ന് കാണാൻ പറ്റും. ഫ്രണ്ട് ഏതാന്ന് നമുക്ക് ഡൗട്ട് ഉണ്ടായില്ല.
അതെ.
അതുകൊണ്ട്
പിന്നെ അമ്പലത്തിന്റെ അകത്ത് ATM കൗണ്ടറൊക്കെ ഉണ്ട് കേട്ടാ.
ATM ഉണ്ട്, കടകളുണ്ട്, എന്താവശ്യം ഉണ്ടെങ്കിലും നമുക്ക് അതിന്റെ അകത്തുനിന്ന് കിട്ടും.
അതെ, അമ്പലത്തിന്റെ അകത്ത് ATM counter ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അതായത് ഇതിന്റെ ഉള്ളിൽ അകത്ത് മൊത്തത്തിൽ അകത്തായിട്ട്.
ശരിക്കും ഈ എല്ലാ ഗോപുരങ്ങളുടെ ഉള്ളിലെ ഈ സ്പേസ് അമ്പലമാണ്. പക്ഷെ ഇതിനകത്തും വീടുകളും കച്ചവടക്കാരും കൊണ്ട് നിറഞ്ഞിരിക്കണാണ്. അടിപൊളി ഓട്ടോ അല്ലേ?
അപ്പൊ നമ്മള് ഇപ്പൊ ചെരുപ്പെടുക്കാൻ വേണ്ടി പോയേക്കെ.
ചെരുപ്പ് വെക്കണ സ്ഥലം ദേ ഇവിടെ വന്നിട്ട് അമ്പലത്തിൽ ഈ രണ്ടാമത്തെ ഗോപുരത്തിന്റെ മൂന്നാമത്തെ ഗോപുരത്തിന്റെ.
ഇതാ അമ്പലത്തിന്റെ അകത്തേക്ക് കയറണം. അവിടെ അതിന്റെ ലെഫ്റ്റ് സൈഡിൽ തന്നെയാണ് ചെരുപ്പ് വെച്ചേക്കണത്.
അപ്പൊ ആ ടോക്കൺ കൊടുക്കുമ്പോ ഇനി പൈസയും കൊടുത്ത് ചെരുപ്പ് വാങ്ങിച്ച് നമ്മൾ നമ്മുടെ ചെരുപ്പൊക്കെ എടുത്തിട്ടാ 10 രൂപ ഇട്ടാ.
ടോക്കണുണ്ട്.
ഇതാണ് കേട്ടോ കൗണ്ടറുകൾ. ഓരോ നമ്പർ ഉണ്ടാവും, നമ്മളെല്ലായിടത്തും ചെല്ലുന്ന പോലെ തന്നെ. ചക്കയല്ലേ അത്? അങ്ങനെ നമ്മൾ ഏറ്റവും വലിയ ഗോപുരത്തിന്റെ മുമ്പിലെത്തിട്ടാ നമ്മൾ ഇറങ്ങി.
അപ്പൊ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയിട്ട് ഇറങ്ങി കേട്ടാ. അപ്പൊ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പൊ നമ്മള് വലിയ കാര്യങ്ങൾ നമ്മൾ അറിയത്തില്ല, ഉള്ള കാര്യങ്ങൾ നമുക്ക് അറിയാവുന്ന കാര്യമൊക്കെ നമ്മൾ പറഞ്ഞേക്കണ. പിന്നെ അപ്പൊ നമ്മൾ ഇവിടെന്നേ വേറെ എവിടെയോ കൂടി പോണ കാര്യം ഇവള് പറയുന്നുണ്ട്.
നമ്മളെ ഈ tiruchirappalli യിൽ ഈ ശ്രീരംഗം പോലെ തന്നെ ഫേമസ് ആയിട്ട് ഒരു അമ്പലം കൂടിയുണ്ട്. ഒരു പാറയുടെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന റോക്ക് ഫോർട്ട് എന്ന് പറയും. അതായത് മലക്കോട്ടെ ഉച്ചിപ്പിള്ളിയാർ ക്ഷേത്രം. അപ്പൊ നമ്മൾക്ക് ഇവിടെ നിന്ന് 5 കിലോമീറ്റർ അകലെയുള്ളൂ. അപ്പൊ ഇവിടുന്ന് ബസ്സൊക്കെ ഉണ്ട്. അങ്ങനെയാണ് നമുക്ക് ഇവിടം വരെ വന്ന സ്ഥിതിക്ക് അതും കൂടി കണ്ടിട്ട് പോകാന്നാണ് കേട്ടോ നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്.
അപ്പൊ ഞങ്ങള് ഈ വീഡിയോ ഇവിടെ നിർത്തുവാണ്. അപ്പൊ അടുത്ത വീഡിയോ ഞങ്ങൾ ആ ഒരു സ്ഥലത്തേക്ക് പോണതിന്റെ വീഡിയോ അടുത്തൊരു എപ്പിസോഡായിട്ട് ഇടാം.
അപ്പൊ നമുക്ക് ബസ് എന്താ എങ്ങനെയാണെന്നൊക്കെ ഒന്ന് തിരക്കിയിട്ടും നമ്മൾ ഏത് ബസ്സിലാണ് കയറണേന്നൊക്കെ ഇനി അടുത്ത വീഡിയോയിൽ പറയാം.
നമ്മൾ വന്ന പോലെ തന്നെയാണ് തിരിച്ചു പോണത്. പിന്നെ ഇനി അവിടെ നിന്നായിരിക്കും നമുക്ക് അങ്ങോട്ട് പോകേണ്ടത്. അപ്പൊ ഈ വീഡിയോ ഇത്രയുള്ളൂ. ബൈ.